ഹലോ ഫ്രണ്ട്സ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം. ഇന്ന് വേറൊരു വെറൈറ്റി ന്യൂസാണ്. ഇതെന്തുകൊണ്ട് വെറൈറ്റി ന്യൂസ് എന്ന് പറയാനുള്ള കാരണം, നമ്മളെല്ലാവരും ഇവിടെ കുട്ടികളെ വളർത്തി ഫാമിലിയായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് യു കെ വരെ വന്നത്, അല്ലേ? യൂറോപ്പിലേക്ക് വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ ഒറ്റയ്ക്ക് ബാച്ചലർ ലൈഫ് എൻജോയ് ചെയ്യാൻ വരുന്നതിനെക്കാട്ടിലും കൂടുതൽ ഫാമിലി ലൈഫ് എൻജോയ് ചെയ്യാൻ വരുന്നവരാണ്. കുട്ടികളെ അപ്ബ്രിങ് ചെയ്യുക, അത് നല്ല രീതിയിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ നല്ല രീതിയിൽ ഇവിടുത്തെ ഒരു ബെറ്റർ കൾച്ചർ, ഒരു ബെറ്റർ ഹ്യൂമൻ ബീങ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ യൂറോപ്പ് വരെ നമ്മളെല്ലാം എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു പേരൻറ്റിങ് വിഭാഗത്തിനകത്ത് പറ്റുന്ന ഒരു അപകടത്തെക്കുറിച്ചാണ് പറയാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഉണ്ടായ ഒരു സംഭവമാണ്. നമ്മുടെ കുട്ടികളും ഇതുപോലെ തന്നെ വളർന്നു വരുവാണ്. നമ്മളും ഇതേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പല കുടുംബങ്ങൾക്കകത്തും ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്, നമുക്ക് പിള്ളേരൊക്കെ വഴിപഴച്ച് പോകാതിരിക്കാൻ വേണ്ടി പിള്ളേരെ നാട്ടിൽ കൊണ്ട് വളർത്തിയാലോ, വല്യപ്പനെ വല്യമ്മനെ കൊടുത്ത് വളർത്തിയാലോ എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ഒത്തിരി ഫാമിലികളുണ്ടെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് എടുത്ത് പറയുവാണ്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ്. അധികം നാൾ കഴിഞ്ഞിട്ടില്ലാത്തൊരു സംഭവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പതിനാല് വയസ്സുള്ളൊരു പയ്യൻ, അവരുടെ അപ്പനും അമ്മയും ഘാന സ്വദേശികളാണ്. അവർ ബ്രിട്ടീഷ് പാസ്പോർട്ട് എടുത്തു. ഇപ്പോൾ കൊച്ചും ബ്രിട്ടീഷ് പൗരനാണ്. ഇവർക്ക് വേറെ മക്കളുണ്ട്. പക്ഷേ ഈ പയ്യന് പതിനാല് വയസ്സായി. ആ അവർ താമസിക്കുന്ന ലണ്ടനകത്താണ്. ആൾക്കാരുടെ പേരൊന്നും പറയുന്നില്ല. ന്യൂസ് പേപ്പർ കട്ടിങ് കൊടുക്കുക. കൂടുതൽ വാർത്തയെക്കുറിച്ച് അറിയണമെന്നുള്ള ആൾക്കാർ സെർച്ച് ചെയ്തിട്ട് കൂടുതൽ വാർത്ത കണ്ടുപിടിക്കുക. കാരണം ഞാൻ കൂടുതൽ ആരുടെയും പേര് പറഞ്ഞ് നാണം കെടുത്താനായിട്ട് അങ്ങനത്തെ ഒരു അർത്ഥത്തിലല്ല ഉദ്ദേശിക്കുന്നത്. ഞാനൊരു എക്സാമ്പിളായിട്ടാണ് ഈ വാർത്ത പറയുന്നത്. ഈ ലണ്ടനകത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ഉള്ള പ്രത്യേകത അറിയാം. നമ്മുടെ പിള്ളേർ അത്യാവശ്യം ഒറ്റയ്ക്ക് വെളിയിറങ്ങി യാത്ര ചെയ്യാൻ പ്രായമായി കഴിയുമ്പം ഇതിങ്ങൾക്ക് ഇഷ്ടം പോലെ കൂട്ട് കിട്ടും. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതിനകത്ത്. അതുപോലെ ഇവരുടെ കൂട്ടുകാർ തന്നെ ക്ലാസ്സിൽ പഠിക്കുന്നത് തന്നെ ഉണ്ട്. പിന്നെ പുതിയ പുതിയ കൂട്ടുകാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇഷ്ടംപോലെ ആപ്പുകളുണ്ട്. ഇഷ്ടംപോലെ അല്ലാതെ ഈ ഗെയിം ആപ്പുകൾക്കകത്തും വരുന്ന കൂട്ടുകളുണ്ട്. ഇവരിങ്ങനെ മീറ്റപ്പ് ചെയ്യും, കൂട്ടുകൂടും, വൈകുന്നേരം കറങ്ങാൻ പോകും, വൈകുന്നേരം വീട്ടിൽ വരുന്ന ലേറ്റായിട്ട് വരും. ഇതൊക്കെ ലണ്ടനിൽ ജീവിക്കുന്ന ഫാമിലീസ് ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങൾ തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ല. എനിവേ, അപ്പനും അമ്മയും തീരുമാനിക്കുന്നു ഇവൻ്റെ കൂട്ടുകെട്ട് വളരെ അപകടകരമാണ്, ഇത് റിസ്ക്കാണ്, അതുകൊണ്ട് ഇവനെ നാട്ടിൽ കൊണ്ട് വളർത്താം. ഇച്ചിരൂടെ നന്നായിട്ട് ഇവൻ വളരാൻ വേണ്ടി നല്ലത് നാട്ടിലാണ്. അപ്പോൾ നാട്ടിലാവാൻ വേണ്ടത്ര ബന്ധുക്കാരൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ബന്ധുക്കാരുടെ കീഴിൽ അവർ നന്നായിട്ട് ബെറ്ററായിട്ട് നോക്കും. എനിക്ക് ഞങ്ങൾക്ക് ഇതിനകത്ത് ഇത്രയും സമയം ചെലവഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല. അപ്പോൾ അവൻ അഴുക്ക് കൂട്ടുകെട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവനെ ബെറ്ററായിട്ട് വളർത്താൻ ഇവൻ ഇവനെ നാട്ടിലേക്ക് കടത്തുന്നു. അവന് പറയുന്ന കാരണം ഇവൻ്റെ വളരെ വേണ്ടപ്പെട്ട ആരോ മരിച്ചു പോകുന്നു, ഇവൻ്റെ അവസാന കാലത്ത് നോക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്, അവൻ മരിക്കാറായി നിൽക്കുന്നു, അവർ മരിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഇവനെ നാട്ടിൽ കൊണ്ടുപോകുന്നത്.
British boy fourteen forced to stay in Ghana after losing court case against parents who left him behind. A British teenager has been ordered to stay in Ghana after his parents left him in the West African country over concerns he would get swept into gang violence back home.
ഇത് കേസാകാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇവനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ചിൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് തിരിച്ചിവർ കൊണ്ടുവന്നേയില്ല. ഇപ്പം തിരിച്ച് കൊണ്ടുവരാതെ പയ്യനെ നാട്ടിൽ കൊണ്ട് സ്കൂളിൽ ജോയിൻ ചെയ്യിപ്പിച്ചു. അവർ തിരിച്ചു പോന്നു. ഇവനൊരു രക്ഷയില്ല, ഇവൻ പെട്ടു. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് ലണ്ടൻ പോലത്തെ ഒരു നഗരത്തിൽ നിന്ന് ഘാന പോലത്തെ ഒരു നഗരത്തിലോട്ട് രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ഒരു നഗരത്തിൽ ജീവിക്കുന്ന എന്തുമാത്രം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്താൽ മതി. ഈ ഒരു സിറ്റുവേഷനകത്ത് പയ്യൻ പയ്യൻ്റെ വഴിക്ക് പരമാവധി ശ്രമിച്ചു എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ തിരിച്ചു വരാൻ. കാരണം അവൻ ബ്രിട്ടീഷ് പൗരനാണ്.
അപ്പം പയ്യൻ ചെയ്ത പരിപാടി, പയ്യൻ അവിടുന്ന് ഇവിടുത്തെ പോലീസിങ്ങിനെ കോൺടാക്ട് ചെയ്തു, ഇവിടെ കംപ്ലൈൻറ്റ് കൊടുത്തു, എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല, എന്നെ അവിടെ അടച്ചിട്ടിരിക്കുകയാണ്, എൻ്റെ രാജ്യത്ത് അടച്ചിട്ടിരിക്കുകയാണ്, എനിക്കിവിടെ തിരിച്ചു വരാൻ പറ്റുന്നില്ല. ആദ്യം വലിയ ഗൗരവം ഉണ്ടായില്ലെങ്കിലും പോലീസ് പതുക്കെ ആ ന്യൂസ് ശ്രദ്ധിച്ചു. അവർ ഓട്ടോമാറ്റിക്കായിട്ട് അതിനുള്ള ആക്ഷൻസ് മുമ്പോട്ട് നടപടികൾ കൊടുത്തു. കോടതി മാതാപിതാക്കന്മാരെ കോൺടാക്ട് ചെയ്ത് കോടതി ഈ സംഭവം കേസെടുത്തു. കേസിൻ്റെ ഭാഗമായിട്ട് പയ്യൻ ഇവിടെ വേറെ ആൾക്കാരൊന്നുമില്ല, വാദിക്കാൻ വേണ്ടി അറ്റോർണീസോ അല്ലെങ്കിൽ സോളിസിറ്ററോ ഒന്നും പയ്യനില്ല. മാതാപിതാക്കൾ നല്ല മാതാ സോളിസിറ്ററെ വെച്ച് വാദിപ്പിച്ചു. ഞങ്ങൾ അവരുടെ അവൻ്റെ പേരൻ്റാണ്, അപ്പം ഞങ്ങൾ അവൻ്റെ ബെറ്റർമെൻറ്റിന് വേണ്ടി ഈ കാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് ഈ കേസ് കിട്ടൽ കോടതി ഇടപെടരുത്. കോടതി അംഗീകരിച്ചു. പറയുന്ന കാര്യം ന്യായമാണല്ലോ, അവനെ അവനെ നന്നാക്കാൻ വേണ്ടി അല്ലെ അവൻ്റെ നല്ലതിന് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. പയ്യൻ വിട്ടുകൊടുത്തൊന്നുമില്ല. അപ്പം ആദ്യത്തെ കോടതിയുടെ വിധി വന്നിരുന്നത്, സെഷൻ സെഷൻ ലോവർ കോടതിയുടെ വിധി വന്നിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അഡൾട്ട് അല്ലാത്ത സ്ഥിതിക്ക് അവൻ്റെ ബെസ്റ്റ് ഇൻട്രസ്റ്റിന് വേണ്ടി മാതാപിതാക്കൾ, ബ്രിട്ടീഷ് പൗരന്മായിട്ടുള്ള മാതാപിതാക്കൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിനെ അവർ വില കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതായത് അവൻ ഘാനയെ തന്നെ തുടർന്നോട്ടെ എന്നുള്ള രീതിയിലുള്ള വിധി കൊടുത്തു. പയ്യൻ അത് നാട്ടിൽ, അവൻ്റെ നാട്ടിലത് വലിയ സീനാക്കി. അവൻ അവൻ്റെ ടീച്ചർമാർ വഴി അവിടുത്തെ ഒരു സോളിസിറ്ററെ കോൺടാക്ട് ചെയ്തു. എന്നിട്ട് ആ സോളിസിറ്റർ വഴി ഇവിടെ അവന് അവൻ ഇവിടെ ഒരു സോളിസിറ്റർ ഫേമിനെ കോൺടാക്ട് ചെയ്തിട്ട് അവൻ അവൻ്റെ ബാക്കിയുള്ള നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോയി ഹയർ കോർട്ട് ഹൈക്കോർട്ടിൽ അവൻ കേസ് കൊടുത്തു. അപ്പോൾ ഹൈക്കോർട്ടിൽ കേസ് കൊടുത്തപ്പോൾ അവൻ വാദിക്കുന്ന മൊത്തം എൻ്റെ ഹ്യൂമാനിറ്ററി റെസ്പെക്റ്റിൽ എൻ്റെ അവകാശങ്ങളെയാണ് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നത്. ബ്രിട്ടീഷ് പൗരൻ എന്നുള്ള നിലയിൽ ഇവരുടെ മകനാണെന്നുള്ള സംഭവമല്ല ഞാൻ വാദിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് ഈ കൺട്രിയിൽ എനിക്ക് കിട്ടേണ്ട റൈറ്റ്സ് ഉണ്ട്, ആ റൈറ്റ്സിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യുവാണ് എന്നുള്ളതാണ് ഇവൻ പറഞ്ഞ് മുന്നോട്ട് വെച്ച പോയിന്റ്. ഓർത്തോളം നമ്മുടെയൊക്കെ മക്കളൊക്കെ ബ്രിട്ടീഷ് പൗരന്മാരാണ്. അപ്പോൾ ഇത് എങ്ങോട്ടേക്ക് പോകുന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്ന ഹിന്റ് എങ്ങോട്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നത്. പയ്യൻ പറഞ്ഞ വാദം കോടതി അംഗീകരിച്ചു, ശരിയാണ്, അവനെ അവിടെ അടച്ചിടാൻ പാടില്ല. പക്ഷേ കോടതി അക്കൂട്ടത്തിൽ പൂരിപ്പിക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളൊന്നും കോടതി വഴി പരിചരിച്ച് പോലീസിനെ കൊണ്ട് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് തീരുമാനിക്കേണ്ടതല്ല. ഒരു കുടുംബത്തിനകത്ത് മക്കളും അപ്പനമ്മമാരോട് ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യമായിരുന്നത്. അത് ചെയ്യാതെ ഇത് കോടതി വഴി കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ കോടതി പറയുന്നുണ്ട്. പക്ഷേ കോടതിയുടെ മുമ്പിൽ വന്ന കേസാണ്, അവരുടെ പൗരൻ്റെ അവകാശത്തെയാണ് ഹനിച്ചിരിക്കുന്നത്. കൂട്ടമാരിക്കേട്ടം കോടതി അതിനുള്ള വിധി വിധിച്ചിരിക്കുന്നു, അവനെ എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വിധിച്ചിരിക്കുന്നു. മാതാപിതാക്കന്മാർ പെട്ടു. അങ്ങനെ അവനെ ബ്രിട്ടീഷ് കോൺസുലേറ്റ് വഴിയായിട്ട് അവനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വരുന്നവൻ താമസിക്കുന്ന ആരുടെ കൂടെ? ഈ മാതാപിതാക്കന്മാരുടെ കൂടെ തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു റൂട്ടുണ്ട്, ഇങ്ങനൊരു വിധി കൂടെ ഇങ്ങനൊരു സംഭവം ആൾക്കാരെ പ്രൂവ് ചെയ്തെടുക്കുവാണ്. ഈ നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ റൈറ്റ്സിനെക്കാട്ടിലും മുകളിൽ പിള്ളേർ ബ്രിട്ടീഷ് സിറ്റിസൺസ് ആണെങ്കിൽ അവർക്കിവിടെ റൈറ്റ്സ് ഉണ്ട്, അവർക്ക് വാദിച്ച് ജയിക്കാനുള്ള ഇടയുണ്ടെന്ന് സംഭവിക്കുകയാണ്. ഇനി ഈ അപ്പനും അമ്മയും ഇവനെ നോക്കിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, കാരണം ബ്രിട്ടീഷ് പൗരനെ നോക്കാൻ അവർക്കറിയാം. അവർ ഫോസ്റ്റർ ഹോമിലേക്ക് മറ്റുള്ളവരെ മാറ്റിയിട്ട് അവനെ ഈ കാര്യത്തിന് നോക്കും. പതിനാറ് വയസ്സ് വരെ എങ്ങാണ്ട് ഫോസ്റ്റർ ഹോംസ് നിർത്താൻ പറ്റും. അപ്പോൾ ആ പയ്യൻ തിരിച്ചു വന്നാലും ഈ ഹൈക്കോർട്ടിനകത്ത് ഈ ജഡ്ജിയുടെ പേര് സീനിയർ ജഡ്ജി ആയിട്ടുള്ള സർ ആൻഡ്രൂ മെക്ഫാർലിൻ, ഈ പുള്ളിക്കാരൻ പറഞ്ഞ ഇത്തരം ചർച്ചകളിൽ കൂടെ തീർക്കേണ്ടിയിരുന്നൊരു സംഭവമായിരുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല അൺഫോർച്ചുനേറ്റ്ലി. ബട്ട് സ്റ്റിൽ ഇനിയുള്ള കേസുകളിലെങ്കിലും ഇത് കൗൺസിലിംഗ് വഴിയായിട്ട് പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു എന്ന് ആവശ്യപ്പെടുന്നല്ല, അഡ്വൈസ് ചെയ്യുന്നു. ഈ ഈ ഒരു ടോണിലാണ് ഈ വർത്തമാനം പറഞ്ഞിരിക്കുന്നത്. കുട്ടി ഒറ്റപ്പെട്ടിരിക്കുകയാണ്, സാംസ്കാരികമായിട്ട് ഏകാന്തത അനുഭവിക്കുന്നു. അതൊരു ബ്രിട്ടീഷുകാരനല്ലേ ഒരു ലണ്ടനർ എന്ന നിലയിൽ അവൻ സ്വയം അവൻ അങ്ങനെ അവനെ പരിഗണിക്കുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് ആലോചിക്കും. ഇവിടെ ജനിച്ചു വളർന്നവരല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുറച്ച് വർഷം കൂടി ജീവിച്ച് കഴിയുമ്പോൾ അവർ പറഞ്ഞ വി ആർ ബ്രിട്ടീഷ് എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ ഇന്ത്യൻസ് ആണെന്നോ മലയാളീസ് ആണെന്നോ അവർ സമ്മതിക്കത്തേ ഇല്ല. അപ്പം ആ ഒരു സീനിനകത്ത് ഈ അപ്പീലിൽ ഏഹ്, അവർക്ക് വന്ന വിധി തീർച്ചയായിട്ടും ആശ്വാസം പകരുന്നതാണെന്നൊക്കെ അവിടുത്തെ അഭിഭാഷകർ, കൊച്ചിൻ്റെ നാട്ടിലത്തെ അഭിഭാഷകരുണ്ട്, ഇവിടുത്തെ ആൾക്കാരുണ്ട്, ഇവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനൊരു വിധി വന്നതിനകത്ത്. കാരണം ഇത് പല ഇനിയുള്ള മുമ്പോട്ടുള്ള പല പല കേസുകൾക്കകത്ത് ഇതൊരു മാർഗ്ഗനിർദ്ദേശമായിട്ടോ അല്ലെങ്കിൽ റെഫറൻസ് ആയിട്ടോ ഈ കേസ് വരും എന്നുള്ളതാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. അപ്പം നമ്മുടെയൊക്കെ പിള്ളേരുകൾ നാളെ ഒരു കാലത്ത് നമ്മൾ പറയുന്നത് മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി നാട്ടിൽ കൊണ്ട് നിർത്തുകയും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഇവിടുന്ന് ഇവിടെയുള്ള ആരെയും കെട്ടരുത്, നാട്ടിൽ കൊണ്ടേ ഞാൻ കെട്ടിക്കത്തുള്ളൂ എന്നൊക്കെ മസിൽ പിടിക്കുമ്പം ഒന്ന് ഓർക്കണം, ഈ പറഞ്ഞ കഥയൊന്നും ഇങ്ങനെ അല്ലാതെ പോകുന്ന വേറെ കേസുകളുമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ന്യൂസ് ഇത്രയേ ഉള്ളൂ. ഇന്നൊരു സ്റ്റോറി, ഇങ്ങനൊരു സ്റ്റോറി പറയുന്നു. ആ സ്റ്റോറിക്കകത്ത് എനിക്ക് ഉപദേശിക്കാനൊന്നുമില്ല. ഞാൻ ആരോടും ഉപദേശിക്കാൻ ആളല്ല. ഞാനിവിടെ യൂറോപ്പിലേക്ക് താമസം മാറാൻ വേണ്ടി ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് താമസം മാറിയ ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഇത് നല്ലതാണെന്നോ ചീത്തയാണെന്നോ ഇവിടെ ജീവിക്കുന്ന തെറ്റാണെന്നോ ഇവിടുത്തെ പേരൻറ്റിങ് തെറ്റാണെന്നോ നാട്ടിലത്തെ പേരൻറ്റിങ് ബെറ്ററാണെന്നോ ഇതൊന്നും പറയാൻ ഞാൻ ആളല്ല. അതെല്ലാം നിങ്ങളുടെ സ്വന്തം ഇഷ്ടമാണ്. ഇങ്ങനൊരു സ്റ്റോറി നിങ്ങളുടെ മുമ്പിൽ പറയുന്നു. നിങ്ങൾ തന്നെ ആലോചിക്കുക എന്താണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന കമ്മ്യൂണിറ്റിയുടെ സ്റ്റൈൽ എന്നുള്ളത്. നമ്മുടെ കുട്ടികളെ നമ്മുടെ കൾച്ചർ പഠിപ്പിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ഫോഴ്സ്ഫുള്ളായിട്ടോ അടച്ചിട്ടിട്ടോ ഇവിടുന്ന് എടുത്തു മാറ്റി കളഞ്ഞിട്ടോ അല്ല എന്നോടൊന്ന് ഓർപ്പിക്കുന്നു. ശരി, thank you. വീണ്ടും വേറെ സ്റ്റോറിയായിട്ട് പിന്നെ കാണാം. Thank you.